നമസ്തേ. ഒരിക്കൽ കൂടി ശാരദാമഠത്തിലെ തിരുവുത്സവം നടക്കുകയാണ്. അല്ലെ, അതിൻ്റെ പ്രധാന ദിവസം കഴിയുകയും ചെയ്തിരിക്കുന്നു. ഇന്നലെ ഇന്നലെയായിരുന്നു ശാരദാദേവിയുടെ പിറന്നാൾ. ആ പിറന്നാൾ നടക്കുന്നത് ചൈത്രമാസത്തെ പൗർണമി നാളിലാണ്. എന്ന് പറഞ്ഞാൽ നൂറ്റി പന്ത്രണ്ട് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ചൈത്രമാസത്തിലെ പൗർണമി നാളിലാണ് ശിവഗിരിയുടെ അധിനായികയായ ശാരദാദേവിയെ ഗുരു പ്രതിഷ്ഠിച്ചത്. ശാരദാ സങ്കല്പമാണ് ശാരദാമഠത്തിലുള്ളത്. സരസ്വതി സങ്കല്പത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടാണ്. ശങ്കരാചാര്യർ ശാരദാ സങ്കല്പത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു അദ്വൈതിയാണ്. ഗുരുവും അതേപോലെ തന്നെ വളരെയധികം പ്രാധാന്യം കൊടുത്തു ശാരദ സങ്കല്പത്തിന്. ശിവഗിരിയുടെ കാവലാളായി ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചതിന് പ്രതിഷ്ഠിച്ചതിന് ശേഷം ഗുരു അതിന് ശാരദാ ക്ഷേത്രം എന്നല്ല കൊടുത്തത്, ശാരദാ മഠം എന്നാണ്. മഠം എന്ന വാക്കിൻ്റെ അർത്ഥ ഗുരു അർത്ഥം ഗുരുശിഷ്യന്മാർ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലമെന്നാണ്. എന്ന് പറഞ്ഞാൽ ശാരദാമഠത്തിൽ നിന്ന്, ശിവഗിരിയുടെ ശാരദയിൽ നിന്ന് കിട്ടേണ്ട പ്രസാദം എന്ന് പറയുന്നത് ജ്ഞാനമാണെന്നർത്ഥം. അല്ലാതെ കേവലമായിട്ടുള്ള എന്തെങ്കിലും പ്രസാദം മറ്റ് ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന താൽക്കാലികമായ ചില സുഖമോ സൗകര്യമോ അല്ല ശാരദാമഠത്തിൽ നിന്ന് കിട്ടേണ്ടത്, മറിച്ച് ജ്ഞാനമായിരിക്കണം. മറ്റ് നിരവധി ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ശാരദാക്ഷേത്രം. സാര സാധാരണഗതിയിൽ കേരളത്തിൽ ക്ഷേത്രങ്ങൾ പണിയുമ്പോൾ അതിന് ഒറ്റ വാതിലാണ് സാധാരണ ഉണ്ടാവുക ശ്രീകോവിലിന്. പക്ഷേ ഇവിടെ നമ്മളൊന്ന് നോക്കണം, ശാരദാമഠത്തിന് രണ്ട് വാതിലുകൾ, ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് രണ്ട് പ്രധാന വാതിലുകളും പിന്നെ ഷഡ്കോണുകളും ആറ് ജനാലകളുമുണ്ട്. സാധാരണഗതി കേരളത്തിൻ്റെ പൈതൃകമനുസരിച്ചുള്ള ഒരു ക്ഷേത്രത്തിലും ജനലുകൾ വയ്ക്കാറില്ല. നമ്മൾ ചില ക്ഷേത്രങ്ങളുടെ ചുറ്റുമൊക്കെ നോക്കുമ്പോൾ അവിടെ ഒരു ജനലിൻ്റെ പാടൊക്കെ കാണാം. അല്ലാതെ ഒരിക്കലും ഈ തരത്തിലുള്ള ഒരു ജനാലകൾ ഉള്ള ഒരു ക്ഷേത്രം നമുക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? ഗുരു ഒരിക്കലും ക്ഷേത്രത്തെപ്പറ്റി പറയുകയുണ്ടായി, വാവലുകളുടെ നാറ്റത്തോടു കൂടിയ കാറ്റും വെളിച്ചവുമില്ലാത്ത ക്ഷേത്രങ്ങളെ നിരുത്സാഹപ്പെടുത്തണമെന്നുള്ള രീതിയിൽ ഗുരു സംസാരിക്കുന്നുണ്ട്. മറിച്ച് ഇവിടെ ഇഷ്ടം പോലെ വായു കയറാനും വെളിച്ചം കയറാനുമുള്ള സൗകര്യം, വെളിച്ചമുണ്ടാവട്ടെ. ശാരദാമഠത്തിൻ്റെ വലിയൊരു മെസ്സേജ് അതാണ്, വെളിച്ചമുണ്ടാവട്ടെ. ധിയോയോന പ്രചോദയാത്, എൻ്റെ ബുദ്ധിയെ തെളിക്കണമെങ്കിൽ വെളിച്ചം വേണം അവിടെ. അങ്ങനെ നല്ല വെളിച്ചത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ ആരാധിക്കേണ്ടത് ശാരദാദേവീനെയാണ്. അപ്പോൾ ഈ ശാരദാമഠത്തിൻ്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ നന്നായിട്ട് പഠിക്കണം. ഗുരു നാൽപ്പത്തിരണ്ടോളം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചെങ്കിൽ ശാരദാമഠത്തിലെ പ്രതിഷ്ഠകൾക്ക് ശേഷം ഗുരുഭക്തന്മാരല്ലെങ്കിൽ ഹൈന്ദവ ജനസമൂഹം സ്വീകരിക്കേണ്ടിയിരുന്നത് ശാരദാമഠത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും രീതികളുമൊക്കെയാണ്. ശാരദാമഠത്തിലെ ഉത്സവം എങ്ങനെയായിരിക്കണം, അവിടുത്തെ പൂജാവിധാനങ്ങൾ എങ്ങനെയായിരിക്കണം, ഈ കാര്യങ്ങളൊക്കെ ഗുരു വളരെ വ്യക്തമായിട്ട് തന്നെ നിർദ്ദേശിച്ചു. ശാരദയ്ക്ക് വെള്ളവും പൂവും മതി, ഗുരു പ്രതിഷ്ഠ കഴിയുമ്പോൾ പറഞ്ഞ പറഞ്ഞ വാക്കാണ്. ഇപ്പം സാധാരണഗതിയിൽ ഒരു പ്രതിഷ്ഠ നടന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിനൊരു പടിത്തരമുണ്ടാക്കുക എന്നൊക്കെയുള്ള ഒരു ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അടുത്ത പൂജാവിധാനങ്ങളെങ്ങനെ, ആരായിരിക്കണം അതിൻ്റെ താന്ത്രിക സ്ഥാനം നിർവഹിക്കേണ്ടത്, മറ്റു കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഒരു ഇതാണ് പടിത്തരം എന്ന് പറയുന്നത്. ഇവിടെ യാതൊരു പ്രത്യേകമായിട്ടുള്ളൊരു പടിത്തരവുമില്ല. ആ ഗുരു പറഞ്ഞത് ഇവിടെ ശാരദയ്ക്ക് പൂവും വെള്ളവും മതി, വേറൊന്നും വേണ്ട. കർപ്പൂരാരാധന പോലും ഗുരു നിരുത്സാഹപ്പെടുത്തിയിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അത് കർപ്പൂരാരാധന നടത്തിയാൽ മുഴുവൻ പുകയായിരിക്കും അകത്ത്. അപ്പം അതുപോലും വേണ്ടെന്ന് പറയുകയും സാത്വികമായ യാതൊരു തര സാത്വികീ ഗുണവിലാസ ചിത്രിതയാണ് ഗുരുവിൻ്റെ ശാരദാദേവി. അല്ലാതെ രാജസഭാവമോ താമസഭാവമോ അല്പം പോലുമില്ല. സാത്വിക ഗുണത്തിൻ്റെ വിലാസം കൊണ്ട് ചിത്രിതയാണ് ശാരദാംബ എന്നാണ് കുമാരനാശാനും എഴുതിയത്. അപ്പോൾ ഈ ശാരദാ മഠത്തിലെ ഉത്സവം എന്ന് പറയുന്നത് അവിടെ എവിടെയെങ്കിലും അവൃത സ്നാനമോ മറ്റു പരിപാടികളോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലുള്ള ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വലിയ പൂജാതി കർമ്മങ്ങളോ ഹോമാദി കർമ്മങ്ങളോ ഒന്നും ശാരദാ മഠത്തിലില്ല. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ നൂറ്റി പന്ത്രണ്ട് വർഷമായിട്ടും അങ്ങനെ ഒരു കാര്യവും ചെയ്യുന്നില്ല.
അവിടെയുള്ളതാകെ ചെയ്യുന്നത് ജ്ഞാന പ്രസരണം മാത്രമാണ്. ജ്ഞാനത്തിൻ്റെ ഒരു ഒഴുക്ക്, ഗുരുദേവകൃതികളുടെ പഠനവും മനനവുമൊക്കെയായിട്ട് മൂന്ന് ദിവസം ചെലവഴിക്കുക. ഇതല്ലാതെ കരിയോ കരിമരുന്നോ ഒന്നും ഉപയോഗിക്കാതെ ഗുരു ആ ഒരു ക്ഷേത്ര സംവിധാനം നടത്തി. ഈ വർഷത്തെ ഈ ദിവസത്തിനൊരു പ്രത്യേകത കൊണ്ടുണ്ട്. ഇന്ന് മേടം പത്താണ്, പത്താം ഉദയത്തിൻ്റെ ഒരു ദിനം കൂടിയാണ്. സൂര്യൻ ഇന്ന് നേരെ കിഴക്ക് ഉദിക്കുന്ന ദിവസം കൂടിയാണല്ലോ. അപ്പോൾ ആ ഒരു പ്രത്യേകത യാദൃശ്ചികമായിട്ട് ഇന്നത്തെ ദിവസം അല്ലെ ഇന്നലത്തെ ദിവസം വരികയും ചെയ്തു. അപ്പം ഇങ്ങനെ ഈ രണ്ടും കൂടി വന്നു, വളരെ വിശ വിശേഷമാണ്. ഏതായിരുന്നാലും ശാരദാംബയെ ആരാധിക്കണം. വിദ്യ കൊണ്ട് പ്രബുദ്ധത ഉണ്ടാവണമെന്ന് ഗുരു പറഞ്ഞു. സ്വാതന്ത്ര്യം ഉണ്ടാവാനും വിദ്യ അത്യാവശ്യമാണ്. സ്വതന്ത്രരാവണമെങ്കിൽ നല്ല വിദ്യ വേണം. വിദ്യ എന്ന് പറഞ്ഞാൽ അധ്യാത്മവിദ്യ എന്നാ. കേവലമായ പള്ളിക്കൂടം വിദ്യയ്ക്കല്ല വിദ്യ എന്ന് അധ്യാത്മശാസ്ത്രം പറയുന്നത്. സാധാരണ വിദ്യകൾക്ക് അധ്യാത്മശാസ്ത്രം പറയുന്നത് അവിദ്യ എന്നാ. വിദ്യാവിദ്യകൾ രണ്ടും കണ്ടറിഞ്ഞവർ അവിദ്യയാൽ എന്നൊക്കെ ഉള്ളത്. അപ്പം അവിദ്യ എന്ന് പറഞ്ഞാൽ ഈശ്വരനിൽ നിന്ന് അകറ്റിക്കളയുന്നത് അവിദ്യയും ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്നത് വിദ്യയുമാണ്. അങ്ങനെ വിദ്യ കൊണ്ട് മാത്രമേ ഒരു ഒരുവന് പ്രബുദ്ധതയുണ്ടാവത്തുള്ളൂ. ഒരുവന് യഥാർത്ഥ സ്വാതന്ത്ര്യം ഉണ്ടാവണമെങ്കിലും വിദ്യ വേണം. അങ്ങനെ നല്ല ഉൾക്കാഴ്ചയുള്ളവർ, നല്ല സ്വതന്ത്രബോധമുള്ളവർ, നട്ടലുള്ളവരാക്കി ജനതയെ മാറ്റുവാൻ വേണ്ടി ഗുരു ധാരാളം പ്രയത്നിച്ചു. അല്ലെ, ഗുരുവിൻ്റെ പ്രയത്നത്തിലേറെയും അങ്ങനെയായിരുന്നു. ആളുകളെ വിജ്ഞന്മാരാവണം, അറിവുള്ളവരാവണം, ആരുടെ മുമ്പിലും കൂസാതെ തന്നെ പോലെ അങ്ങനെ നിൽക്കുവാൻ ശേഷിയുള്ളവരാവണം, സ്വതന്ത്രബോധമുള്ളവരായിരിക്കണം, പരതന്ത്രരായിരിക്കരുത്. പക്ഷേ ഇന്നതല്ല, അവനവൻ്റെ തലച്ചോറ് വല്ലവൻ്റെയും കയ്യിൽ കൊടുത്തിട്ട് നടക്കുന്ന ആളുകളാണ് ഏറെയും ഇന്ന്. ഗുരു എന്താണ് വിഭാവനം ചെയ്തത് അതിൻ്റെ ഏഴയലത്ത് പോലും എത്തുവാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളത് വലിയ ദുഃഖകരമായ അവസ്ഥയാണ്. പ്രബുദ്ധത നേടണം, നീ ബോധോദയമുള്ളവനാവണം. ഈശ്വരജ്ഞാനത്തിൽ കൂടെ മാത്രമേ ബോധോദയം ഉണ്ടാവത്തുള്ളൂ. സ്വതന്ത്രൻ, തന്നിൽ തന്നെ നിൽക്കുന്നവൻ, പരതന്ത്രനാവരുതേ. ഗുരുദേവൻ ഒരിക്കൽ പോലും അങ്ങനെ ആയിരുന്നില്ല ചെറുപ്പം മുതലേ. മറ്റുള്ളവരെയും ആ മാർഗത്തിൽ കൊണ്ടുവരാൻ ഗുരു ശ്രമിച്ചു. ശ്രമം ഇപ്പോഴും നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഈ ശാരദാദേവിയുടെ ആ ഒരു ഒരു പ്രതിഷ്ഠ എന്തിനെയൊക്കെ നൽകുന്നു? ധർമാർത്ഥകാമമോക്ഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന നാല് കാര്യങ്ങളാണ് ശാരദാംബയുടെ നാല് കൈകളിലുമായിട്ടുള്ളത്. ഗ്രന്ഥവും കലശക്കുടവും കിളിയും ചിന്മുദ്രയും. ഇത് നാലും ധർമ്മത്തെയും അർത്ഥത്തെയും കാമത്തെയും മോക്ഷത്തെയുമാണ് വിവരിക്കുന്നത്. ഗ്രന്ഥം ധർമ്മത്തെ പ്രതിനിധീകരിക്കുന്നു. കലശക്കുടം അർത്ഥത്തെ, സമ്പത്തിനെ പ്രതിനിധീകരിക്കുന്നു. കിളി എന്ന് പറയുന്നത് ചപലമാണല്ലോ. കിളിയുടെ ഒരു സ്വഭാവം ചപലതയാണ്. അങ്ങോട്ട് കൊത്ത ഇങ്ങോട്ട് കൊത്ത എന്നുള്ള രീതിയിലാണ്. അപ്പം അത് കാമത്തിൻ്റെ പ്രതീകമാണ്, ചിന്മുദ്ര മോക്ഷത്തിൻ്റെയും. അപ്പോൾ ഒരുവനെ എല്ലാം കൊടുക്കുവാൻ ശാരദയ്ക്ക് സാധിക്കും. ഒന്നുകൊണ്ട് മാത്രം ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. ധർമ്മം കൊണ്ടിരുന്നാൽ മാത്രം വയറ്റിലേക്ക് വല്ലതും പോകും, അർത്ഥം വേണ്ടേ? പിന്നെ അവന് കാമങ്ങൾ വേണ്ടേ? ഈ ലോകസുഖങ്ങളെ ജീവിക്കുവാനായി നന്നായിട്ട് ജീവിക്കാനുള്ള ആഗ്രഹം വേണ്ടേ? ഇതൊക്കെ ആത്യന്തികമായിട്ട് എവിടെ ചെന്നെത്തണം? മോക്ഷത്തിലെത്തണ്ടേ? അപ്പോൾ ഈ ധർമാർത്ഥകാമ മോക്ഷദായിനിയാണ് ശാരദാംബ. ഗുരുവിൻ്റെ ശാരദയെ പ്രതിഷ്ഠിച്ചിട്ട് പിന്നീട് ആ ക്ഷേത്രത്തിലൊരു പുനഃപ്രതിഷ്ഠയോ അഷ്ടബന്ധ നവീകരണമോ ഒന്നും ഉണ്ടായില്ല. അഷ്ടബന്ധം ഉപയോഗിച്ചല്ല ഗുരു അവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ശാരദയെ ഉറപ്പിച്ചിരിക്കുന്നത് തിളച്ച ലോഹക്കൂട്ടുകൊണ്ടാണ്. ലോഹക്കൂട്ടോ മറ്റു കാര്യങ്ങളൊന്നുമല്ല, ഗുരുവിൻ്റെ സങ്കല്പമാണ് അവിടെ ഈ നൂറ്റി പന്ത്രണ്ട് വർഷമായിട്ടും ശാരദാദേവിക്കോ അല്ലെങ്കിൽ അതിലും അതിനേക്കാൾ കൂടുതൽ വർഷമായ അരുവിപ്പുറത്തപ്പനോ ഒക്കെ അനങ്ങാതിരിക്കുവാൻ സാധിക്കുന്നെങ്കിൽ അത് ഗുരുവിൻ്റെ ആ ഒരു വൈഭവത്തിൻ്റെ സവിശേഷതയാണ്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഈ ശാരദാദേവിയുടെ തിരുവുത്സവം നടക്കുന്ന വേളയിൽ ഏവർക്കും സാധിക്കട്ടെ. നന്ദി.